ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ അത് കഥയൊക്കെ ഒന്ന് പറഞ്ഞാലോ. അപ്പോൾ കഥയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രനെ നമ്മളെ രേവതി പറയുന്നുണ്ടല്ലോ ചന്ദ്രയോട്. അപ്പോൾ ചന്ദ്രയുടെ വിചാരം രേവതിയൊക്കെ പോയി സച്ചിയോട് പറയുകയെന്നാണ്. പക്ഷേ സച്ചിയോട് അവൾ നാളെ തൊട്ട് ഇങ്ങനെ വരുന്ന കാര്യം വീട്ടിൽ പോണ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. തിരിച്ച് വരുന്ന സമയത്ത് ചന്ദ്രയെ കാണുമ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ വിചാരിക്കും പോലെ ഞാൻ സച്ചിയേട്ടനോടൊന്നും പറയാൻ നോക്കി പറഞ്ഞതല്ല, പറയുന്നില്ല, പറയാൻ നോക്കിയതല്ല, ഈ കുടുംബം എൻ്റെ കുടുംബമാണ്, അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ നമ്മുടെ ചന്ദ്ര ആകപ്പാടെ ഇളുമ്പിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അത് കഴിഞ്ഞ് നമ്മുടെ രേവതി പോണു താഴത്തേക്ക്. പിറ്റേ ദിവസം രാവിലെ ആവണു. നമ്മളെ രേവതി കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിമുടിയൊക്കെ ഇങ്ങനെ കെട്ടിവെച്ച് തോർത്തൊക്കെ ചുറ്റി കെട്ടി വയ്ക്കുമ്പോൾ സച്ചി അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ സച്ചിയെ വിളിക്കുക, അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ സച്ചി രേവതിയുടെ അമ്മ കൊടുത്ത ഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയോട് ചോദിക്കും, എന്താ പിന്നെ ഇന്ന് പോയില്ലേ, പ്രാർത്ഥിക്കാൻ പറയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് കഴിഞ്ഞിട്ട് പറയും, എങ്ങടാ പോയത്, ഇത്ര രാവിലെ ഓട്ടം ഉണ്ടായിരുന്നു ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നുമല്ല, പിന്നെ എങ്ങടാ പോയത്, അതൊക്കെ ഒരു കാര്യമുണ്ട് എന്ന് പറയും. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ, പറയാം, നീ വാ, ആദ്യം നീ പോയി കുളിച്ച് നല്ല ഡ്രസ്സ് ചെയ്തിട്ട് വാ എന്ന് പറയും കേട്ടോ, നീ നീ സുന്ദരിയായിട്ട് വാ എന്ന് പറയാണ്. അപ്പോൾ രേവതി അറിയാം ഞാൻ സുന്ദരിയൊക്കെ തന്നെയാണ് എന്ന് പറയുമ്പോൾ, ഓ അറിയേ എന്നറിയും. അങ്ങനെ ചെന്ന് രേവതി മുടിയൊക്കെ കെട്ടി നല്ല ഭംഗിയിൽ വന്ന് താഴ്ത്ത് വരികയാണ്. അച്ഛാ അച്ഛാ വിളിച്ചിട്ട് വരികയാണ്. അപ്പോൾ അച്ഛൻ സിറ്റ് ഔട്ടിലിരിക്കുകയാണ്. അച്ഛൻ സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ രവി രവി പറയുന്നുണ്ട്, സോറി സച്ചിയും രേവതിയും കൂടി അങ്ങോട്ട് വരികയാണ്. ആ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ എന്നിങ്ങനെ പറയുകയാണ് രവി. ഇപ്പോൾ എന്താ ചോദിക്കുമ്പോൾ വിഷ് ചെയ്യാനാണ്, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മക്കളെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിഷ് ചെയ്യാണ്. അപ്പോൾ പറയുമ്പോൾ ആ thank you അച്ഛാ എന്നൊക്കെ പറയുകയാണേ. അത് കഴിഞ്ഞ് അമ്മ അച്ഛ അച്ഛ അമ്മേനൊന്ന് വിളിക്കുകയെന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പോൾ ചോദിക്കും എന്തിനാടാ ആക്കിയപ്പോൾ വിളിക്കമ്മേ, അപ്പോൾ നിനക്ക് വിളിച്ചൂടെ എന്ന് പറയും. അത് പറ്റില്ല അച്ഛാ, അച്ഛൻ വിളിക്കാറ്. അപ്പോൾ ചന്ദ്ര വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ നിർത്തി നിന്ന് നോക്കുന്നുണ്ട്. കൂട്ടത്തെ കൂടില്ലല്ലോ, ഇവരുടെ കാര്യങ്ങളൊന്നും അയമ്മ കൂടില്ലല്ലോ. അത് നേരെ മറിച്ച് ശ്രീകാന്തോ സുധിയൊക്കെ ആണെങ്കിൽ അയമ്മ മുന്നിലുണ്ടാവും. രേവതിയുടെയും സച്ചിയുടെയും കാര്യത്തിൽ അയാൾ അവരെ ഇടപെടുക ചെയ്യില്ല. അപ്പോൾ അവരിങ്ങനെ ഒന്ന് നോക്കുമ്പോൾ ചന്ദ്ര ഇവിടെ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ എന്താന്ന് ചോദിക്കുകയാണ്, ഇവിടെ വാ എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയും വരും. അപ്പോൾ അച്ഛനും ഇവിടെ നിൽക്കുക പറയും. അപ്പോൾ ഇവൻ പോക്കറ്റിൽ നിന്ന് ഒരു പിന്നെ ബോക്സ്, ഒരു മോതിരം അവൾക്ക് ഗിഫ്റ്റ് വാങ്ങിയതാണ് ഒരു ബോക്സ്. അങ്ങനെ തുറക്കുമ്പോഴേക്കും കാണാം മോനെ രവി എന്ന് വിളിച്ചിട്ട് അച്ഛമ്മ അങ്ങോട്ട് കയറി വരുന്നു. അത് കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമുള്ളൂ. അച്ഛമ്മേന്ന് വിളിച്ചിട്ട് അവൻ ഓടി ചെല്ലുകയാണ്. അപ്പോൾ ഈ ഗിഫ്റ്റ് അവൻ പോക്കറ്റിൽ തന്നെ എടുത്ത് തിരിച്ചിടുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മേന്ന് പറഞ്ഞിട്ട് ഓടി ചെന്ന് അച്ഛമ്മേനെ എടുത്തൊന്ന് പൊക്കി ഒന്ന് വട്ടം കറക്കി. അപ്പോൾ പറയും, ഇത് കാരണം ഞാൻ ഇങ്ങോട്ട് വരത്ത്, എനിക്ക് പേടിയാണ്, നീ എന്നെ ഇങ്ങനെ എടുത്ത് പൊക്കി വട്ടം കറക്കുമ്പോൾ എനിക്കെന്ത് പേടിയെന്നറിയോ. അപ്പോൾ എന്തിനാ പേടിക്കണേ അച്ഛമ്മേ, അച്ഛമ്മേ ഞാൻ വീഴ്ത്തുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, നിൻ്റെ ഒരു കാര്യം എപ്പോൾ കണ്ടാലും ഇതന്നെയാണ് നമുക്ക് പണി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അച്ഛമ്മ നമ്മുടെ സച്ചിനെ ചെറുതായിട്ട് ശാസിച്ചിട്ട് അങ്ങനെ ചെല്ലുകയാണ്. അങ്ങനെ ഹാളിൽ ചെന്ന് ഒരു കസേരയിലൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ അമ്മ എന്താ പെട്ടെന്ന് വന്നത് ചന്ദ്ര എന്താ അമ്മ പെട്ടെന്ന് ഒന്നും അറിയിക്കാതെ എന്ത് പെട്ടെന്ന് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇനി അപ്പോൾ ചന്ദ്രയ്ക്കൊന്നും അതാരും അങ്ങോട്ട് വരുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ പറയും, എന്റെ മോൻ്റെ വീട്ടിൽ വരാൻ ഇനിയിപ്പോൾ വിളിച്ചറിയിച്ചിട്ട് വേണോ വരാൻ, നിനക്കെന്താ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ല ഞാനത് ചോദിച്ചു എന്ന് മാത്രം എന്ന് പറയും. അപ്പോൾ പറയും, ആ എനിക്ക് എൻ്റെ മോനെ കാണണം തോന്നി ഞാൻ വന്നു എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ മോളെ രവി നീ ഇപ്പോൾ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്? ഉണ്ട് അമ്മ, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ പിന്നെ എന്താണ്, ഇന്ന് നിങ്ങളുടെ ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒരു കല്യാണ ദിവസമല്ലേ, അതുകൊണ്ടാണ് ഞാൻ വന്നത്, നിങ്ങളോട് പറയാതെ നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ വെച്ചിട്ട് വന്നതാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഓ അച്ഛമ്മ സർപ്രൈസ് തന്നതാണോ എന്നൊക്കെ ചോദിക്കുകയാണ് രേവതി. അപ്പോൾ അച്ഛമ്മ കയറി വരുമ്പോൾ തന്നെ എവിടെ എൻ്റെ രാജകുമാരി എവിടെയെന്ന് വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ദേ നിൽക്കണമെന്ന് പറഞ്ഞാൽ സച്ചി കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ ശ്രുതിക്ക് ശ്രുതിക്കൊന്നും വലിയ പിടുത്തം പിടിച്ചിട്ടില്ല. അപ്പോൾ രാജകുമാരി എന്നിങ്ങനെ പറയുന്നുണ്ട് ശ്രുതി. അത് കഴിഞ്ഞിട്ട് പിന്നെ കസേരയിലൊക്കെ ഇരുത്തി വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ പറയും, എടാ സച്ചി ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ നീ എന്തോ പിന്നെ ഒരു ജുവൽ ബോക്സ് തുറക്കുന്നത് കണ്ടല്ലോ എന്ന് പറയും. ആ അതേ അച്ഛമ്മേന്ന് പറയും. അതെന്താ അതെന്ന് ചോദിക്കും. അപ്പോൾ അടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അച്ഛമ്മ ഞാൻ ഇന്ന് കല്യാണ ദിവസമല്ലേ, അപ്പോൾ ഒരു വർഷം തികഞ്ഞ് അത് ഞാൻ ഇവൾക്ക് ഒരു ചെറിയൊരു സമ്മാനം വാങ്ങിയതാണ്, ഒന്നുമല്ല ഒരു മോതിരമാണ്, അച്ഛമ്മ അവളെ കയ്യിലിട്ട് കൊടുക്കുമെന്ന് പറയും. അപ്പോൾ പറയണം മണ്ട, ഞാനാണോ ഇട്ട് കൊടുക്കേണ്ടത്, നീയല്ലേ അവളുടെ കയ്യിൽ ഇട്ട് കൊടുക്കേണ്ടത്, നിനക്ക് നിൻ്റെ നിൻ്റെ അല്ലേ കല്യാണ ദിവസം, നീയല്ലേ ഇട്ട് കൊടുക്കേണ്ടത് എന്നൊക്കെ പറയണം. അപ്പോൾ സച്ചി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ വാ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് കുശുമ്പ് കയറി ഇറക്കണേ. അപ്പോഴേക്ക് ശ്രീകാന്ത് വർഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, അല്ല ശ്രീകാന്തിനോട് എന്താ സുഖം തന്നെയല്ലേ ഏടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വർഷോട് സംസാരിക്കുന്നുണ്ട്, ശ്രുതിയോട് സംസാരിക്കുന്നുണ്ട്, നിൻ്റെ ഭർത്താവ് ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അച്ചമ്മ. അപ്പോഴേക്കും സ ശ്രുതി വന്നിട്ട്, ആ അച്ചമ്മേ ഞാനൊരു എന്താണ് പുതിയൊരു ഹോം അപ്ലൈസ് ഇതാണ് ഹോം അപ്ലയൻസസിൻ്റെ ഒരു കുളിക്ക് ഒരു ഷോറൂം തുടങ്ങാൻ പോവാണ്, എൻ്റെ ഈ ഡിഗ്രിക്ക് പറ്റിയ പിന്നെ ഒരു ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പൊങ്ങച്ചം പറയും. അപ്പോൾ ശ്രുതി എടുത്തിടയ്ക്ക് സച്ചി പറയും, വെറും പൊങ്ങച്ചം പറയാതെ നീച്ച് പോടാ അവിടെ നേരം വെളുക്കുമ്പോൾ തന്നെ നിൻ്റെ ഒരു പൊങ്ങച്ചം പറച്ചിൽ എന്നൊക്കെ പറയുമ്പോൾ ആകെ ചമ്മിയിട്ട് അവിടുന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോഴേക്കും വർഷമൊക്കെ വന്ന് അവരോടൊക്കെ സംസാരിക്കും. പിന്നെയാണ് ഈ മോതിരത്തിൻ്റെ കാര്യം എടുത്ത് തരണത്. അപ്പോൾ മോതിരം അങ്ങനെ രേവതിയുടെ കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ സച്ചി. അപ്പോൾ സന്തോഷമായി. സന്തോഷമായി കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കുകയാണ് പിന്നെ സുധീനെ, അല്ല മറ്റേ എന്താ പറയുക, അമ്മയും അച്ഛനും ഞങ്ങളെ ഒന്ന് ആശീർവദിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിനെന്താ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രവി വന്ന് നിൽക്കും, ചന്ദ്രനെ വിളിക്കും. ചന്ദ്രൻ ഇങ്ങനെ മടിച്ച് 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 വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിനക്കെന്താ പിന്നെ ഇങ്ങോട്ട് നടന്നിട്ട് നീങ്ങുന്നില്ലേ എന്നൊക്കെ, നിനക്കെന്താ ഒരു ഇത് എന്നൊക്കെ ഭാവം എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്. ഏയ് ഒന്നുമില്ല അമ്മേന്ന് പറയും. നമ്മുടെ വന്ന് നിൽക്ക്, കുട്ടികളെ ആശീർവദിക്കുക എന്നറിയും. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടാളും ആശീർവദിക്കുകയാണ്. സച്ചിയും രവി പറയുന്നത് നിങ്ങൾ ദീർഘസുമംഗ സുമംഗലിയ സുമങ് സുമംഗലിയായിട്ടിരിക്കട്ടെ, ഇതുപോലെ ഒരുപാട് വർഷം നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കട്ടെ, ആയുസ്സും ആരോഗ്യം തരട്ടെ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അത്ര പോലും ചന്ദ്ര ഒരു അക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. അതൊക്കെ അച്ഛമ്മ ഇങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചന്ദ്രേ നീ രേവതിയെ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ഏ എന്നുള്ളൊരു ഭാവം, എല്ലാവർക്കും അയ്യോ എന്നുള്ളൊരു ഭാവം. അപ്പോൾ രേവതി ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര വേണോ വേണ്ടേ, എന്താ നിന്നോടല്ലേ പറഞ്ഞത് കൊടുക്കുക എന്ന് പറയും. അങ്ങനെ ചന്ദ്ര ഒരൊറ്റ പിടുത്തം പിടിക്കുകയാണ് രേവതിനെ. രേവതി ഓ എന്ന് പറഞ്ഞു പോവും. അങ്ങനെ ധൃതരാഷ്ട്രാലിംഗനം പോലെ ഒരു പിടുത്തം പിടിച്ചിട്ട് കവിളത്തൊരു ഉമ്മയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിർബന്ധിച്ച് ചെയ്യുന്ന പോലെ അതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് ഓവറല്ലേ എന്നുള്ളൊരിതുണ്ട്. അങ്ങനത്തെ ഒരു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരാൾക്ക് അതോടുകൂടി ഒന്നും സ്നേഹം വരുമൊന്നുമില്ല അങ്ങനത്തെ സീനുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെന്താ വെച്ചാൽ പ്രേക്ഷകർക്കൊരു ഉത്സുകം അത്ര തന്നെയുള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് അതിലൊരു കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അങ്ങനെ അതും കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പറയും ഇന്നെന്താ ഇവിടെ ആഘോഷങ്ങളൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ആ ആഘോഷങ്ങളൊക്കെ ഉണ്ട് അച്ഛമ്മേ എന്നൊക്കെ പറയും. പിന്നെന്താ അമ്മേ അമ്മേ ആഘോഷങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് എന്നൊക്കെ പറയും. പിന്നെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചന്ദ്രനെ കുറേ ഇട്ട് ഇതാക്കുക. അപ്പോൾ പിന്നെ പറയും എന്നാൽ ഒരു കാര്യം ചെയ്യ്, സച്ചിൻ രേവതിയും കൂടി സച്ചി രേവതിയുടെ വീട്ടിൽ പോയിട്ട് വാ, ഉച്ച കഴിഞ്ഞിട്ടല്ലേ ആഘോഷങ്ങൾ, നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ പോയിട്ട് പറയും. അപ്പോൾ പറയും അച്ഛമ്മ ഇന്ന് പോകണോ എന്ന് ചോദിക്കും സച്ചി. അപ്പം എന്താ പോവാതെ, അപ്പോൾ അല്ല അച്ഛമ്മ വന്നതല്ലേ അതുകൊണ്ട് ഇനിയിപ്പോൾ പോകണോ എന്ന് ചോദിക്കുകയാണ്. അതിന് ഞാൻ വന്നുകൊണ്ട് എന്താ പോവാതിരിക്കാൻ, പോണം പോണം അവരവിടെ കാത്തിരിക്കുന്നുണ്ടാവും പോകണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ എന്നാൽ ശരി പോവാം, എന്നാൽ ഒരു രേവതി ഒരു കാര്യം ചെയ്യ്, നീ പോയി ഡ്രസ്സ് മാറിയിട്ട് പോവാം, നമുക്ക് പോവാമെന്നറിയാണ്. അങ്ങനെ പിന്നെ രേവതി മോള് പോവും. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ രവി വന്നിട്ട് അച്ഛമ്മേനെ കൂട്ടിയും കൊണ്ട് പോകണം. അമ്മ വരൂ, അമ്മയോട് എനിക്ക് നമുക്ക് കുറേ നാട്ടുവിശേഷങ്ങൾ പറയണ്ട അമ്മേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രവി വിളിച്ചും കൊണ്ട് പോവാണ് അച്ഛമ്മേനെ. അങ്ങനെ അവർ രണ്ടാളും അങ്ങോട്ട് പോവും. ശ്രീകാന്തും വർഷയും ഇങ്ങോട്ട് പോരും, വേറെ അങ്ങോട്ട് മാറും. അപ്പോൾ അവസാനം ശ്രുതിയും ശ്രുതിയും മാത്രം. അപ്പോൾ പറയും അപ്പോൾ അമ്മ അച്ഛമ്മ വന്നതോടുകൂടി അമ്മ അമ്മയുടെ ഗ്യാസ് പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ആ പിന്നെന്താ അതിനൊരു സംശയം വേണ്ടാന്ന് പറയും ശ്രുതി. അത് അങ്ങനെ തന്നെയാണ്, ഇനിയിപ്പോൾ അമ്മ അച്ഛമ്മ പോണ വരെ അത് അമ്മ അങ്ങനെ തന്നെയായിരിക്കും എന്നറിയും. അപ്പോൾ പറയും ഇനിയിപ്പോൾ അച്ഛമ്മ എന്നാണാവോ പോണത്, അതുവരെ അമ്മയുടെ ഗ്യാസ് പോയത് തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സച്ചി രേവതിയും കൂടി സച്ചി രേവതിയുടെ വീട്ടിൽ പോയിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ അവിടെ ശരത്തില്ലേ എന്ന് ചോദിക്കും. അവൻ ഉണ്ടാവും, പിന്നെ അവൻ ഇല്ലാതിരിക്കും, അവൻ ഉണ്ടാവും, പക്ഷെ അവൻ ഇപ്പോൾ ഇല്ല, അവൻ എന്നെ വിളിച്ചിരുന്നു, അവൻ പുറത്തങ്ങോട്ട് പോയിരിക്കുകയാണ് എന്നൊക്കെ പറയും. അവൻ ഉണ്ടായിക്കോട്ടെ സച്ചിയേട്ടാ, ഞാൻ സച്ചിയേട്ടനോട് വിവരങ്ങളൊക്കെ പറഞ്ഞില്ലേ, അത് ശ്രദ്ധിക്കൊന്നും വേണ്ട, സച്ചിയേട്ടനല്ലാണ്ട് വേറെ ആരാ ഞങ്ങൾക്കുള്ളത്, അവനൊക്കെ നേരാവും. അപ്പോൾ ഇപ്പോൾ ആൻ്റണിയുടെ കൂടെ ഉള്ളതാണ് പ്രശ്നം. അപ്പോൾ പറയും അവൻ മാറും, അവൻ്റെ സ്വഭാവമൊക്കെ മാറും, സച്ചിയേട്ടൻ അത് കാര്യമൊക്കെ ഒന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ രേവതി. അത് കഴിഞ്ഞിട്ട് അറിയും നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന സമയത്ത് അമ്മ നല്ല സദ്യയല്ലേ, നല്ല ഗംഭീര ഇതല്ലേ ഒരുക്കിയിരുന്നത് അറിയാം. ആ അങ്ങനെയൊന്നും ഇപ്പം ഇനിയിപ്പം ഒന്നും പ്രതീക്ഷിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും ഒരു മീൻകറിയെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിക്കണം. ഓ അന്നത്തെ കറികളുടെയൊക്കെ രുചി നാവിലുണ്ട് ഇപ്പോഴും എന്നറിയും. അപ്പോൾ പറയും ഒരു മീൻകറിയെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ.
അതിൽ അവിടുന്ന് പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർ എന്നിട്ട് അകത്തേക്ക് കയറി ചെല്ലുക. വാ സച്ചിയേട്ടാ, നമ്മളെന്താ പിന്നെ പുറത്ത് നിൽക്കണം. അപ്പോൾ ഒരു എന്തൊരു കവറും ഉണ്ട് കയ്യിൽ, മറ്റേ രേവതിയുടെ കയ്യിലൊരു കവറും ഉണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോഴേക്കും അമ്മ ഓടി വരികയാണ്. അമ്മ ഓടി വന്നിട്ട് ആ വാ മക്കളെ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പോഴേക്ക് ദേവ് വന്നിട്ട് വിഷ് ചെയ്യുന്നുണ്ട്, ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ പറയും, ഇത് ഇംഗ്ലീഷുകാരുടെ ഭാഷയല്ലേ എന്ന് പറയും. ഓ എന്നാൽ വിവാഹ മംഗള മംഗള ദിനാശംസകൾ എന്ന് പറയുമ്പോൾ thank you പറയും. അപ്പോൾ ഇതെന്താ സച്ചേട്ടാ, ഇത് ഇംഗ്ലീഷല്ലേ എന്ന് നോക്കുമ്പോൾ ഓ സോറി അറിയാം, ആ ഇതും ഇംഗ്ലീഷാണ് അറിയാം. അപ്പോൾ രേവതി പറയും ഇപ്പോൾ സച്ചേട്ടൻ പെട്ടു എന്നറിയണം. അങ്ങനെ അവരൊക്കെ കൂടെ നിന്നുള്ള നല്ല രസമുള്ള സന്തോഷമായിട്ടുള്ള ഒരു ഇതാണ്. ഇന്നെന്തായാലും വലിയ അടികലാശലോ അല്ലെങ്കിൽ തമ്മിത്തല്ലോ ബഹളോ വഴക്കൂടലോ ഒന്നുമില്ല. നല്ല നല്ലൊരു എപ്പിസോഡാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കഴിഞ്ഞു പോയത് കേട്ടോ. അതുകൊണ്ട് ആരും ചെമ്പനീർ പൂ മിസ് ചെയ്യാണ്ട് കാണാം. പിന്നെ കഥയാണ് ഒരുപാട് ഫാസ്റ്റായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി.